മാറാനല്ലൂരിലും കണ്ടലയിലും ഭാസുരാംഗൻ ചെയ്ത ചതികൾ വിശദീകരിച്ച് ബി ജെ പി നേതാവ് എരുത്താവൂർ ചന്ദ്രൻ. കണ്ടലയിൽ സമരം ചെയ്ത പാവങ്ങൾക്ക് ആശ്വാസം നൽകാതെ ആഡംബരം കാട്ടിയെന്നും എരുത്താവൂർ പറയുന്നു. കണ്ടലയിൽ നിക്ഷേപിച്ച പാവങ്ങൾ സമരം ചെയ്യുകയായിരുന്നു. അവർക്ക് മുന്നിലേക്ക് അത്യാഡംബര കാറിൽ വന്നിറങ്ങുകയായിരുന്നു ഭാസുരാംഗൻ. അന്ന് അവിടെയുണ്ടായിരുന്ന അമ്മമാരുടെ നിലവിളിയാണ് ഭാസുരാംഗനെ അഴിക്കുള്ളിലാക്കിയതെന്ന് എരുത്താവൂർ ചന്ദ്രൻ പറഞ്ഞു. മാറാനെല്ലൂരിലെ സി പി എം മുഖമായിരുന്ന എരുത്താവൂർ ചന്ദ്രനാണ് വർഷങ്ങൾക്ക് മുൻപ് ഭാസുരാംഗന്റെ ചതികൾ ആദ്യം തിരിച്ചറിഞ്ഞത്. ഇതിന്റെ പേരിൽ എരുത്താവൂരിന് പാർട്ടിയിൽ നിന്നു തന്നെ പുറത്താകേണ്ടി വന്നു. അതിനുശേഷമാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നതും. ഭാസുരാംഗനും മകനും ജയിലിലായതോടെ എരുത്താവൂർ ചന്ദ്രന്റെ പഴയ പോരാട്ടവും വാർത്തകളിൽ എത്തുകയായിരുന്നു. ആ പഴയ കഥ വിശദമായി തന്നെ മറുനാടനുമായി എരുത്താവൂർ ചന്ദ്രൻ പങ്കുവച്ചു. സി പി ഐ നേതാവിന് ചേരാത്ത പലതും ഭാസുരാംഗൻ ചെയ്തു. മകന്റെ വിവാഹത്തിന് ചെന്നൈയിൽ നിന്നും കണ്ടെയ്നറിൽ അത്യാഡംബര കാറെത്തിച്ചു. ഏറ്റവും വിലപിടിപ്പുള്ള കാറായിരുന്നു അത്. കുതിരകളുടെ അകമ്പടിയിലാണ് ഈ കാറിൽ ഭാസുരാംഗന്റെ മകൻ വിവാഹവേദിയിലെത്തിയത്. വലിയ ആടിനെ തത്സമയം കൊന്ന് കഷ്ണങ്ങളാക്കി ആളുകൾക്ക് വിഭവമായി നൽകി. ഇതെല്ലാം സി പി ഐ നേതാവ് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അത് കണ്ടുനിന്ന് മറ്റ് സി പി ഐ നേതാക്കളും. താൻ ഭാസുരാംഗനെതിരെ വർഷങ്ങൾക്ക് മുൻപ് നിലപാടെടുത്തപ്പോൾ സി പി എം തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ആരും എന്റെ ഭാഗം ചോദിച്ചില്ല. എല്ലാവരും ഭാസുരാംഗനൊപ്പമായിരുന്നു, എരുത്താവൂർ പറയുന്നു. താനിപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരനാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനല്ല. നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരന് ബി ജെ പിക്കാരനാകാമെന്നും എരുത്താവൂർ ചന്ദ്രൻ വിശദീകരിക്കുന്നു. തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത് അന്ന് സി പി എം ജില്ലാ നേതൃത്വത്തിൽ ഭാസുരാംഗനുള്ള സ്വാധീനം കാരണമായിരുന്നു. ചില സി പി എം നേതാക്കൾ ഭാസുരാംഗന്റെ വീട്ടിലെ നിത്യ സന്ദർശകനായിരുന്നു. തന്റെ ഭാഗം കേൾക്കാതെയാണ് അന്ന് തന്നെ പുറത്താക്കിയത്. ഫ്ലക്സുകൾ വച്ചും ചാണകം പുരട്ടിയും കറുത്ത കൊടികെട്ടിയും തന്നെ അപമാനിച്ചു. പലരും താൻ മരിച്ചുവെന്ന് പോലും അന്ന് കരുതിയിരുന്നുവെന്നും എരുത്താവൂർ പറയുന്നു. കോടിയേരി ബാലകൃഷ്ണൻ തന്നെ പാർട്ടിയിൽ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചെന്നും എരുത്താവൂർ പറഞ്ഞു. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നിരവധി ജനകീയ നേതാക്കളെ തകർത്തുകൊണ്ടാണ് ഭാസുരാംഗൻ അഴിമതിയുടെ സാമ്രാജ്യം പടുത്തുയർത്തിയതെന്ന ആരോപണമുയരുമ്പോൾ ആദ്യ രണ്ടു ഭാര്യമാരുടെ മരണത്തിലും ദുരൂഹതകൾ ചർച്ചകളിലേക്ക് എത്തിയിരുന്നു. ഇ ഡി കേസിൽ ഭാസുരാംഗൻ ജയിലിലാണ്. ജാമ്യാപേക്ഷ തള്ളി. ഈ പുതിയ ഘട്ടത്തിലാണ് പുതിയ ആരോപണങ്ങൾ ഉയരുന്നതും. മാറാനല്ലൂരിലെ പ്രധാന സി പി എം നേതാവായിരുന്ന എരുത്താവൂർ ചന്ദ്രനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതും ഭാസുരാംഗന്റെ പകയാണെന്നാണ് ആക്ഷേപം. ബി ജെ പി സംസ്ഥാന സമിതി അംഗമായി ജനങ്ങൾക്കിടയിൽ ഒരു തോർത്തും തോളിലിട്ട് സാധാരണക്കാരനായി ഇന്നും ജീവിക്കുന്ന വ്യക്തിയാണ് എരുത്താവൂർ ചന്ദ്രൻ. ഭാസുരാംഗന്റെ ആദ്യ ഭാര്യ അപകടത്തിലാണ് മരിച്ചത്. രണ്ടാമത്തെ ഭാര്യയുടേതും ദുരൂഹമരണമാണ്. ഭാസുരാംഗന്റെ സ്വത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി കഴിഞ്ഞു. കുടുംബാംഗങ്ങളുടേതുൾപ്പെടെ ഒന്ന് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയുടെ സ്വത്താണ് ഇ ഡി കണ്ടുകെട്ടിയത്. കള്ളപ്പണം വെളുപ്പിക്കലിനെതിരായ കേസിലാണ് ഇ ഡി നടപടി. വ്യാജരേഖ ചമച്ച് കുടുംബാംഗങ്ങളുടെ പേരിൽ എടുത്ത വായ്പയാണിതെന്നാണ് ഇ ഡി ആരോപിക്കുന്നത്. രണ്ട് മാസമായി എൻ ഭാസുരാംഗനും മകൻ അഖിൽജിത്തും റിമാൻഡിലാണ്.
കണ്ടല ബാങ്കിൽ മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപയുടെ ക്രമക്കേടാണ് ആരോപിക്കപ്പെടുന്നത്. തൊണ്ണൂറ് ലക്ഷം രൂപയാണ് മകന്റെ പേരിൽ മാത്രം എടുത്തത്. ഭാര്യയുടെ പേരിലും എൺപത്തഞ്ച് ലക്ഷത്തിന്റെ വായ്പയുണ്ട്. രണ്ട് ഹോട്ടലുകളും ഒരു സൂപ്പർ മാർക്കറ്റും മകൻ വാങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ മകൻ അഖിൽജിത്തിന്റെ പേരിൽ ബെൻസ് കാറുമുണ്ട്.